Hello guys, welcome back to YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഞങ്ങളെ വീട്ടിലെ വലിയൊരു സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ വലിയൊരു സന്തോഷം എന്ന് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നമ്മളെ കുഞ്ഞുവാവ വരാനായിട്ടുണ്ട് കേട്ടോ. കുറച്ച് മാസം കൂടി കഴിഞ്ഞാൽ. ഇതെൻ്റെ അനിയനാണ്, അനിയൻ്റെ വൈഫാണ് അനിയത്തിക്കുട്ടി, ഞങ്ങളുടെ കുഞ്ഞു അനിയത്തിക്കുട്ടിയായ അഞ്ചിമ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഇപ്പോൾ എല്ലായിടത്തും വളകാപ്പൊക്കെ നടക്കണില്ലേ, അപ്പോൾ അതുപോലെ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ കുറേ ചെറിയ ചെറിയ ഡെക്കറേഷനൊക്കെ ചെയ്ത് അങ്ങനെ ഇന്ന് അവളെ സന്തോഷിപ്പിച്ചിട്ട് നാളെ അവളെ വീട്ടിലോട്ട് യാത്ര അയക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. ഇത് അനിയനാണ്. ഇനി അടുത്തതായി വന്നിരിക്കുന്നത് ആരാണെന്നറിയോ? കൊഞ്ഞത്തെ അജിതകുമാരി, സകലകലാ വല്ലഭിയാണ്. ഇത് ഞങ്ങളുടെ എല്ലാവരുടെയും അമ്മയാണ് കേട്ടോ, അജിതകുമാരി. അജിതകുമാരിക്ക് 4 മക്കൾ, ഇവളെയും കൂടി കൂട്ടിയിട്ട് 5 മക്കൾ കണ്ടോ. ആഹാ, ആരപ്പ ഈ വന്നത്? നമ്മളൊക്കെ പണ്ടത്തെ വില്ലാളി വീരൻ. ഒരു നോട്ടം മതി പേടിപ്പിച്ച് നിർത്തും. അടിയൊന്നും വേണ്ട, അടീൻ്റെ ഒരു ആവശ്യമേ ഇല്ല. ഇതാണ് നമ്മുടെ അച്ഛൻ കൊഞ്ഞത്തെ സുബ്രഹ്മണ്യൻ. ഇപ്പം നോക്കണ്ട, ഇപ്പം എന്താ പറയുക, അച്ഛന് കുറച്ച് ഷുഗറും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ക്ഷീണം പിടിച്ചതാണ്, അല്ലാത്ത പ്രശ്നമൊന്നുമില്ല. എൻ്റെ അച്ഛൻ പൊളിയാണ് കേട്ടാ. ആ ഇതാണ് കൊഞ്ഞത്തെ സുബ്രഹ്മണ്യൻ്റെയും അജിതകുമാരിയുടെയും മൂത്ത മകളായ പ്രിൻസി. എന്താ പറയുക, ഇവളെ തലേന്നാണ് എല്ലാ കുരുട്ടുബുദ്ധികളും ഉണ്ടാവുക. ആ ഫോട്ടോ എടുക്കണ്ടേ, അപ്പോൾ ഒന്ന് ജസ്റ്റ് നോക്കി കൊടുക്കാം അല്ലേ. അങ്ങനെ വളൊക്കെ ഇട്ട് എന്താ പറയുക, കുറച്ച് മധുരം. അവൾക്ക് ഷുഗറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കുഞ്ഞു കുഞ്ഞു പീസാണ് കൊടുക്കണത്. അത് ചിലതൊക്കെ അവളെ കൊണ്ട് തുപ്പാൻ തന്നെ ഞങ്ങൾ പറയുന്നുണ്ട്. ആ ഇതാരാ അറിയോ? കൊഞ്ഞത്തെ സുബ്രഹ്മണ്യൻ്റെയും അജിതകുമാരിയുടെയും രണ്ടാമത്തെ മകളായ ബിൻസി. എന്താ പറയുക, ഒരു അമ്മായിമ്മ തന്നെ പറയാം, അതാണ് ഇവളെ ക്യാരക്ടർ. മൂത്തത് ഞാനാണെങ്കിലും ഫുൾ റോൾ ഇവൾക്കാണ് കേട്ടാ. ഓ, കൊന്നത്തെ സുബ്രഹ്മണ്യൻ്റെയും അജിതകുമാരിയുടെയും സുന്ദരിയായ ഇളയ മകളാണ്. ഇവളും അനിയനും ഒരുമിച്ചുള്ളതാണ് കേട്ടോ. ഇരട്ടക്കുട്ടികളാണ് ഇവർ രണ്ടാളും. അപ്പം ഇതാണ് അനിയത്തിയുടെ കുഞ്ഞാണ് കേട്ടോ. അവൾക്ക് ഒരു കുഞ്ഞേ ഉള്ളൂ, അവളെ കുഞ്ഞാണത്. ഇതാണ് എൻ്റെ മോൾ, അതായത് അമ്മ എന്താ പ്രിൻസിയുടെ മോൾ. ഞങ്ങളുടെ ഫസ്റ്റത്തെ പേരക്കുട്ടിയാണ് ഇവള്. എല്ലാവരുടെയും സ്നേഹവും ലാളനയും അന്നും ഇന്നും ഒരുപാട് കിട്ടിയത് ഇവൾക്കാണ് കേട്ടോ. ഇത് എൻ്റെ മോന്, അതുപോലെ തന്നെ എൻ്റെ ഏട്ടൻ്റെ മോന് നന്ദുട്ടനും ആദിക്കുട്ടനുമാണ് കേട്ടോ. എല്ലാ പെൺകുട്ടികളും അമ്മമാരും ഒക്കെ വള ഇടുന്നതും അവളെ ചന്ദനം തേക്കുന്നതും മധുരം കൊടുക്കുന്നതൊക്കെ കണ്ടപ്പോൾ ഇവർക്കും ആഗ്രഹം. ഇവരാണെങ്കിലോ എന്തോ എന്താ പറയുക, കൊടുക്കണ്ടേ വെച്ച് കൊടുക്കും പോലെ കൊടുക്കണമുണ്ട്. അങ്ങനെ ഈ കിടക്കണതാണ് ഞങ്ങളുടെ റിച്ച് കുട്ടൻ, അതായത് എൻ്റെ അനിയത്തിയുടെ രണ്ടാമത്തെ അനിയത്തിയുടെ രണ്ടാമത്തെ കുട്ടി.
ആള് കാണുന്ന പോലെ പാവമൊന്നല്ല, വില്ലാളി വീരനാണ്. ആൻറ്റിയുടെ എന്താ പറയുക, ആൻറ്റിയുടെ ഏറ്റവും നല്ല എന്താ പറയുക, ആൻറ്റിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മക്കളാണ് കേട്ടോ ഞങ്ങൾ 5 പേരക്കുട്ടികളെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കും അവളെ പ്രത്യേക ഇഷ്ടമാണ്. ഇതിൻ്റെ ചെറിയ അനിയത്തിയുടെ മോളാണ് കേട്ടോ. പേര് താരമോൾ. താരമോൾ ഏതായാലും നന്നാക്കിയിട്ട് ആൻറ്റീനെ ഒരുക്കുന്നുണ്ട്. വളയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്തായാലും മക്കൾക്ക് വളമൊക്കെ ഇട്ട് എന്താ ആൻറ്റിക്ക് സന്തോഷം നൽകാൻ വേണ്ടിയിട്ടൊക്കെ അവരെ കൊണ്ട് കഴിയും പോലൊക്കെ അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് അക്ഷര. അക്ഷരനെ പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ രണ്ടാമത്തെ അനിയത്തി എന്താ പറയുക, അമ്മായിമ്മയാണെന്ന് പറഞ്ഞില്ലേ, അതേപോലൊരു റോളാണ് ഇവൾക്കും. അതേ സ്വഭാവം, പക്ഷേ ഭയങ്കര സ്നേഹമുള്ള കുഞ്ഞാണ്. ഇത് ഞങ്ങളുടെ ഷിജി ചറമ്മ. ഇത് ഞങ്ങളെ അനുമോൾ കുട്ടി. പിന്നെ അനുമോള് ഞങ്ങളെ മൺതാട്ടൻ്റെ വലിയ മോളാണ് കേട്ടോ. വലിയ മോളും ഒരു മോനും തന്നെ ഉള്ളൂ. അവൾ കൊടുത്തത് ചെറുതൊന്നല്ല, വലുതാണ്, മൈസൂർ പാർക്ക്. ഇത് ഞങ്ങളെ ശ്രീത്തു, അതായത് മാനുത്താട്ടൻ്റെ മോള്. എല്ലാവരും ഇത് കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ഈ പറയണോണ്ട് ബോറടിക്കണ്ടോ അറിയില്ല. ഇതൊക്കെ നമുക്ക് എന്നേക്കൊരു ഓർമ്മകളാണ് കേട്ടോ. കാരണം കുറേയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് തോന്നും, ആ അന്ന് ഇങ്ങനെയൊക്കെയായിരുന്നല്ലേ എന്നൊക്കെ. ഇവള് രണ്ടാമതും വന്നോ, ഇവളെ വീഡിയോ രണ്ടാമതും വന്നോ, ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അങ്ങനെയാണ്. കാരണം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതിൽ ഇതൊക്കെ അപ്ലോഡ് ചെയ്യണേ. നമുക്ക് കുറേ വർഷങ്ങളൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ കാണുമ്പോൾ എത്ര സന്തോഷമാണെന്നറിയോ. കാരണം അല്ലാതെ നമ്മളെ ഫോണിൽ നിന്ന് ഇതൊക്കെ എടുത്ത് പോകും. ഇത് നമ്മളുടെ വല്യമ്മയാണ്, കാർത്യായനി. കാർത്യായനിയാണ് നമ്മുടെ വല്യമ്മ, വല്യച്ഛൻ്റെ ഭാര്യ. എല്ലാവർക്കും അവൾക്ക് മധുരം കൊടുക്കാൻ പേടിയാണ്. കാരണം അവൾക്ക് ഓൾറെഡി ചെറിയ രീതിയിൽ ഷുഗറുണ്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് വെച്ചെടുക്കുക. ഇതാണ് ഞങ്ങളുടെ കൊഞ്ഞത്തെ പറമ്പിലെ തങ്ക, ഞങ്ങളുടെ അമ്മായിയാണ് കേട്ടോ. തങ്കമ്മായിയാണിത്. തങ്കമ്മായി മക്കളെ, തങ്കമ്മായി കളർഫുള്ളായിട്ടൊക്കെ വന്നിരിക്കുന്നു. ജസ്റ്റ് ഒന്ന് ഫോട്ടോ ഒക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട് കള്ളത്തി. മധുരം കുറച്ച് മതി, കുറച്ച് മതി, കുറച്ച് മതി. ഫ്രൂട്ട്സൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. പക്ഷെ എന്താ ചെയ്യുക, അവൾക്ക് ഇതൊന്നും കഴിക്കാൻ വയ്യല്ലോ. അതാരും കൊടുക്കുന്നില്ല, വലിയതായത് ഇതാകുമ്പോൾ കുഞ്ഞു പീസ്. ഇത് ഞങ്ങളെ കൂട്ടാവത്തെ ഷിജ ചെറുമൻ്റെ മോളാണ് കേട്ടോ. അവൾക്ക് കൺഫ്യൂഷൻ, ആദ്യം എന്ത് കൊടുക്കണം, ആദ്യം എന്തിടണോ, ആദ്യം ഇടണോ കൊടുക്കണോ, ഇടണോ കൊടുക്കണോ, ഇടാം. അങ്ങനെ അവൾ ഒരു കൺഫ്യൂഷനും കൂടാതെ ഇടുന്നു, ഫോട്ടോയ്ക്ക് ഫോക്കസ് ചെയ്യുന്നു, മധുരമെടുക്കുന്നു, കൊടുക്കുന്നു, എണീക്കുന്നു, പോകുന്നു. ഇതാണ് ഞങ്ങളുടെ കൊഞ്ഞത്ത് പറമ്പിലെ ബിന്ദുപ്പെണ്ണ്, അതായത് ബിന്ദുപ്പെണ്ണ്. ഇതാ ഇവളാള് കൊല്ലം അല്ലേ? ഞങ്ങളെ ബിന്ദുമ്മയാണേ, മേമ മേമ, ഞങ്ങളുടെ സ്വന്തം മേമ. ഇടി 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 ഇടി, മധുരം കൊടുക്കി, മധുരം കൊടുക്കി, മധുരം കൊടുക്കി.
അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഞങ്ങളുടെ അമ്മായിയാണ്, ഒയ്ഗൂരത്തെ അമ്മായി, ചക്കക്കുട്ടി അമ്മായി, ഇത് തങ്കമ്മായി, ഞങ്ങൾ ലീലമ്മായി, ചിന്നു മിന്നു ഞങ്ങളുടെ അനിയത്തി കുട്ടികളാണ് കേട്ടോ. മുത്തു, മുത്തു, അഞ്ജു ഞങ്ങളുടെ സിസ്റ്റേഴ്സ്. ഓക്കെ, ഇത് ഞങ്ങളുടെ ചെറിയമ്മയാണ് കേട്ടോ. ഞങ്ങളുടെ ചെറിയമ്മ, പുന്നാര ചെറിയമ്മ, കൂട്ടാവത്തെ ചെറിയമ്മയാണ് കേട്ടോ. ചെറിയമ്മ എന്താ പറയുക, ഇവരൊക്കെ കുറേ സമയം വെയിറ്റ് ചെയ്തിട്ടോ നമ്മളെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ചെറിയമ്മയാണ്, ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെറിയമ്മയാണ്. ഇവരൊക്കെ ഞങ്ങൾ വീടിൻ്റെ അവിടുന്ന് താമസം മാറിപ്പോയതാണ്, അല്ലെങ്കിൽ ഞങ്ങളെ ഫാമിലി വലിയ ഫാമിലി. ഇതാണ് ഞങ്ങളുടെ ലീലാവതി, മഞ്ചേരി തമ്മായി ലീലാവതി. ലീലാവതിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഇത് അച്ഛൻ്റെ വലിയ പെങ്ങളാണ്. അച്ഛന് രണ്ട് പെങ്ങന്മാരാണുള്ളത്. ഇത് വലിയ അമ്മായി, നേരത്തെ കണ്ടത് എന്താ പറയുക ചെറിയ അമ്മായി കേട്ടോ. അങ്ങനെ ഈ അമ്മായി ഒയ്ഗൂരാണുള്ളത്. ഒയ്ഗൂരാണ് അമ്മായിനെ കല്യാണം കഴിച്ചത്. അങ്ങനെ അതൊക്കെ തന്നെ വിശേഷങ്ങൾ. പിന്നെ ഇത് കാണുന്ന കൂട്ടാവത്തെ ഷീജ മാം, ഛേ എന്താ ഷൈബയാണ് കേട്ടോ. പേര് മാറിപ്പോയതാണ്. ഷൈബ ചെറമ്മയാണ്, കണ്ടാൽ കുഞ്ഞു കുട്ടീൻ്റെ പോലെ ഉണ്ട്. ഞങ്ങൾക്ക് ചെറമ്മയാണ് ഇത്. പിന്നെ ഞങ്ങളെ പെണ്ണുട്ടിയാണ്, ഞങ്ങളെ അമ്മായിയാണ് കേട്ടോ. പെണ്ണുട്ടിയാണ്, മിണ്ടാൻ കഴിയൂല പെണ്ണുട്ടിക്ക്. ഞങ്ങളെ പെണ്ണുട്ടിയാണേ. അങ്ങനെ പെണ്ണുട്ടിയായി. പിന്നെ ഇപ്പം അടുത്തതായിട്ട് ആരാ വരുന്നത് നോക്കാം. ഇത് ഞങ്ങളെ മിന്നു, ഞങ്ങളുടെ മിന്നുട്ടിയാണ് കേട്ടോ. ഇനി കല്യാണം കഴിക്കാൻ കല്യാണം ഉണ്ട് ഇവളെ, കല്യാണം ആവാറായി. ഞങ്ങളുടെ തറവാട്ടിലെ ചെറിയ പെൺകുട്ടിയാണ് ഇവള്. ഇനി ഇവളെ കൂടി കല്യാണം കഴിയാനുള്ളൂ. ഇവളെ കൂടെ ഒരു കുട്ടി കൂടി ഉണ്ട്. ഓളെ കല്യാണം കഴിഞ്ഞ് ചിന്നു, ചിന്നു മിന്നു എന്നാണ് വിളിക്കുക. അഞ്ജന, അഞ്ചിത പേര് കേട്ടോ. ഇവളെ കൊണ്ടുപോണ പുല്ലാരേക്കാണ് കേട്ടോ. പിന്നെ അത്ര തന്നെ. ഓളോളെ അമ്മൻ്റെ സാരിയൊക്കെ കൊടുത്ത് നെളിച്ചായി നിൽക്കണേ. ഇത് ഞങ്ങളെ പുന്നാര നാത്തൂന്മാരാണ് കേട്ടോ, അനിയത്തി കുട്ടികളാണ്. ഇത് മൺതാട്ടൻ്റെ വൈഫാണ്. മറ്റേത് മുത്തു, അഞ്ചു മുത്തു. ഇനി ഒരാളും കൂടി ഉണ്ട് കേട്ടോ. ഒരാളല്ല, രണ്ടാളുണ്ട്. പിന്നെ ഒരാൾ ടീച്ചറാണ്, ഒരാൾ വീട്ടിൽ ഹൗസ് വൈഫാണ്. എന്താ അവളും ജോലിക്ക് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞങ്ങളെ ഫാമിലി. ഞാൻ, അച്ഛൻ, അമ്മ, ചിഞ്ചു, കുഞ്ഞുമോള്, കുഞ്ഞുമോന്, അഞ്ചിമ, ഞങ്ങൾ അങ്ങനെ. ഇത് പിന്നെ ഏട്ടന്മാരും കുട്ടികളും എല്ലാവരും കൂടി കൂടിയിട്ടൊരു കുഞ്ഞു വീഡിയോ എടുത്തതാണ് കേട്ടോ. എൻ്റെ ഏട്ടനുണ്ട്, എൻ്റെ രണ്ട് മക്കളുണ്ട്, അനിയത്തി, അനിയത്തിൻ്റെ രണ്ട് മക്കൾ, ചെറിയ അനിയത്തി, ഓളൊരു മോള്, പിന്നെ അച്ഛനും അമ്മ, അഞ്ചിമ്മ, കുഞ്ഞുമോന്, അങ്ങനെ എല്ലാവരും. ആ ഇരിക്കുന്ന ഒരു ഇളച്ചനാണ് കേട്ടോ. രണ്ടാമത്തെ അനിയത്തിയുടെ ഭർത്താവാണ്. ഒരാളും കൂടി ഉണ്ട്, ഓന് ഗൾഫിലാണ്, ഓനിവിടെ ഇല്ല.
അപ്പം അങ്ങനെ അപ്പം ഞങ്ങൾ എന്ത് ചെയ്ത് ഓരോ റീൽസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് എന്താ വീഡിയോ ഷൂട്ട് ചെയ്യണ സംഭവമാണ് കേട്ടത്. മാറ്റുന്നതിൻ്റെ മുന്നേ ഒന്നും മാറ്റി കഴിഞ്ഞതിന് ശേഷം അപ്പം ഞാൻ എന്താ ഉമ്മ കൊടുത്തു. ഞങ്ങൾ സാധാരണ ഉമ്മ കൊടുക്കലാണ് കേട്ടോ. എപ്പോഴും കാണുമ്പോഴും എന്താ വരുമ്പോൾ ഉമ്മ കൊടുക്കും, പോകുമ്പോൾ ഉമ്മ കൊടുക്കും, തോന്നുമ്പോൾ തോന്നുമ്പോൾ ഉമ്മ കൊടുക്കും, അങ്ങനെയാണ്. അപ്പം ഞാൻ ഉമ്മ കൊടുത്തപ്പോൾ എന്ത് ചെയ്ത് അനിയത്തി അങ്ങനെ ഇജ്ജ് മാത്രം കൊടുക്കണ്ട ഞാനും കൊടുക്കാനാണ് ഉമ്മ കൊടുത്തത്. അത് കഴിഞ്ഞതിന് ശേഷം എന്താ അനിയനോട് കുറേ കൈയൊന്ന് പിടിച്ച് തിരിക്കരുത് ഓനനുസരിക്കും. അപ്പം ഞാനെന്ത് ചെയ്തു, ഞാനുണ്ട് തിരിച്ചു കൊടുത്തു. പിറ്റത്തെ ദിവസമായി ഇവളെ കൂട്ടിക്കൊണ്ടുപോവാണ്. അവൾ നിലവിളക്കായിട്ടൊക്കെ ഇറങ്ങിയിട്ടോ. പക്ഷെ ആ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞങ്ങളെല്ലാവരും എന്താ പറയുക ചെറിയൊരു സങ്കടത്തിലൊക്കെ ആയിരുന്നു. കാരണം ഇത് പറയുമ്പോൾ തന്നെ എനിക്ക് സങ്കടമുണ്ട്. കാരണം ഓള് എന്താ പറയുക ഒരു നാത്തൂൻ്റെ ഒരു ഇതിലല്ല ഞങ്ങളോട് പെരുമാറുക. ഇപ്പം ഞങ്ങളായാലും അങ്ങനെ തന്നെ. എനിക്കിപ്പോൾ ചിഞ്ചു കുഞ്ഞുമോളിപ്പോൾ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് അവളും എനിക്ക്. കാരണം ഞങ്ങളൊക്കെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഉണ്ടാക്കി തരാനായി നമ്മളെ കൂടെ എല്ലാ പണിയെടുക്കാനും എല്ലാത്തിനും എന്താ പറയുക ഒരു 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 പ്രത്യേക സ്നേഹമാണ് അവൾക്ക്. അപ്പോൾ അവൾ പോവുകയെന്ന് പറഞ്ഞപ്പോൾ എന്താ പറയുക ഇത്രയും ദിവസം അവളവിടെ നമ്മൾ ചെല്ലുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക നമ്മൾ ചെല്ലുമ്പോൾ ഉണ്ടാവില്ല എന്നൊക്കെയുള്ളൊരു തോന്നൽ വന്നപ്പോൾ എന്താ പറയുക ഒരു വിഷമം. നല്ല കാര്യത്തിനാണ് പോണത്. ഒരു കുഞ്ഞുമാവനെ കിട്ടി അവൾ തിരിച്ച് ആ കുഞ്ഞുമാവായിട്ട് തിരിച്ച് വരാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അവൾ ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷമല്ലേ നമ്മളെ വീട്ടിൽ അവൾ വരുള്ളൂ എന്ന് ആലോചിച്ചപ്പോൾ ഒരു വിഷമം. അവൾക്കാണെങ്കിൽ ഈ ഒരു ചടങ്ങായിട്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഒരാഴ്ചക്ക് പോയാൽ 2 ദിവസം കൊണ്ട് വീട്ടിൽ തിരിച്ചെത്തുന്ന ആളാണ് അവൾ. പിന്നെ ഓളെ അനിയനാണ് കേട്ടോ. അത് പുളിയറയിൽ അറിയും. എന്താ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അതിൻ്റെ അടുത്ത് നിൽക്കണ ഓളെ അച്ഛനാണ്. ഞങ്ങൾ അങ്ങനത്തെ അച്ഛൻ മണത്താട്ടിന് ഞങ്ങളെ ഫാമിലീസ് ഫുള്ളുണ്ട് കേട്ടോ അവിടെ. ഒരുവിധം എല്ലാവരെയും എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ എല്ലാവരും ഇത് ഞങ്ങളെ പൊന്നിച്ചിറമയാണ് കേട്ടോ, സുന്ദരി മോള് പൊപ്പിക്കോ. അങ്ങനെ എന്താ പറയുക ഈ ഒരു സമയമൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര വിഷമം. എൻ്റെ അനിയന്, എൻ്റെ അഞ്ചിമ, പിന്നെ ഞങ്ങളെ പാപ്പനതാ, പിന്നെ ഓരോ ഫാമിലിയിൽ നിന്നും കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഓളെ വല്യച്ഛനാണ് എടുത്തു കൊടുക്കുന്നത്. മഞ്ഞച്ചോറാണ് കേട്ടോ. മഞ്ഞച്ചോറ് കിട്ടിയതും അവളുടെ മനസ്സിൽ ലഡു പൊട്ടി. അവളുടെ മനസ്സിൽ മാത്രമല്ല, ഈ മഞ്ഞച്ചോറുണ്ട് കൊടുത്തപ്പോൾ മുന്നേ നിൽക്കണ പോലൊക്കെ എന്ത് ചെയ്ത് ബേക്കിലോട്ട് ഒറ്റ മറിച്ചിട്ട് അവർക്കൊക്കെ കിട്ടുമോന്ന് വിചാരിച്ചിട്ട് ഇത് തിന്നേണ്ട ഒരവസ്ഥ ആലോചിച്ചിട്ടേ. പണ്ടൊക്കെ ഞാൻ ചെറുതായിരുന്നു, ഞാൻ വിചാരിച്ചിരുന്നു ഈ മഞ്ഞച്ചോറ് വലിയ ടേസ്റ്റുള്ള സാധനമായിട്ട് ഞങ്ങൾ വാങ്ങിന്ന്. പിന്നല്ല അറിഞ്ഞത് ഇതാണ് സംഭവം എന്ന്. ഇപ്പോഴൊക്കെ ചിരിച്ച് കളിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും ഇതൊക്കെ കഴിഞ്ഞിട്ടൊരു നിമിഷമുണ്ട് എന്താ പറയുക അവൾ കരയണ. ഇത് ഇത് പിന്നെ പോകാൻ വേണ്ടി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് എല്ലാവർക്കും ദക്ഷിണൊക്കെ കൊടുത്ത്, ദക്ഷിണ കൊടുക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോഴേക്കും എല്ലാവരും എന്ത് ചെയ്ത് കരഞ്ഞ് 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 ഞാൻ കരയും, അത് എന്താ റൂമിൽ പോവും, തുടക്കും, വരും, പിന്നെയും കരയും, റൂമിൽ പോവും, വരും, തുടക്കും. അങ്ങനെ ഒരുവിധം ഒന്ന് രണ്ട് ആൾക്കാർക്കൊക്കെ ദക്ഷിണ കൊടുക്കുന്നതൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. പോണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.